ഇത്രയും നേരം വഞ്ചിയിൽ വല വീശാൻ നടന്നിട്ട് ഒന്നും കിട്ടാഞ്ഞിട്ട് ഒറ്റ വലയിൽ കരിമീൻ്റെ ചാകര തന്നെ പിടിച്ച കാഴ്ചയാണ് അപ്പം നിങ്ങളുടെ മുമ്പിൽ എത്തിക്കണേ കേട്ടോ. അപ്പം നമുക്ക് ചെറായി പാടത്തുള്ള അടിപൊളി കരിമീൻ വേട്ടയുടെ കാഴ്ചയിലേക്ക് വേഗം പോകാം. എല്ലാവർക്കും നമസ്കാരം കേട്ടോ. അപ്പോൾ ദേ ചെറായി പാടത്താണ്. ചെറായി പാടത്ത് അതിരാവിലെ തന്നെ ചെന്നപ്പോൾ ദേ രണ്ട് പേര് വഞ്ചിക്ക് വന്ന് കരയോട് ചേർത്ത് വഞ്ചി കെട്ടിക്കൊണ്ടിരിക്കണ്ട. അപ്പോൾ അവർ കുറച്ച് നേരമായി വെളുപ്പിന് പോയതാണ് വഞ്ചിയും കൊണ്ട്, വല വീശിയിട്ടൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ അവരുടെ വഞ്ചിയിൽ ഒരു കൊല്ലിയുണ്ട്. കൊല്ലിയെന്ന് വെച്ചാൽ മീനെയൊക്കെ കിട്ടുമ്പോൾ ജീവനോടിടണ ആ വല കണ്ടാ, അതിനകത്തൊന്നുമില്ല, ഒരു ചെറിയ പൊടിക്കരിമീനുണ്ട്, വേറെ ഒന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ഈ കരയിൽ വഞ്ചി കെട്ടിയിട്ട് ആ ഒരു ഭാഗത്ത്, ആ ഒരു കുടിലിരിക്കണ ഭാഗത്ത് വീശാനുള്ള പ്ലാനാണ്. അവിടെ പഴയ തട്ടുകടയായിരുന്നു, അതിപ്പോൾ അവിടെ പ്രവർത്തിക്കണില്ല. അപ്പോൾ ആ ഒരു ഭാഗത്ത് കുറച്ച് തണലുമുണ്ട്, അവിടെ ഒന്ന് വീശാന്ന് വെച്ച് അവരിവിടെ വഞ്ചി നിർത്തിയാക്കിയാണ്. ഇപ്പുറത്തെ ഒരു ചേട്ടനിരുന്ന് വീശി അവിടുന്ന് കരിമീനെ തപ്പിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ദേ ഈ ചേട്ടൻ ഈ ഒരു ഭാഗത്ത്, ഈ ഒരു പോസ്റ്റൊക്കെ ഇരിക്കണതിൻ്റെ ഉള്ളിലുള്ള ഭാഗത്താണ് വല വീശാൻ നിൽക്കുന്നത്. ഇവിടെ ഒരു വളവാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗത്ത് വല വീശിയിട്ട് എന്തെങ്കിലും കിട്ടുമോ നോക്കണം. കാരണം ഇന്നവർ വെളുപ്പിന് ഇറങ്ങിയിട്ട് ഒന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ആ ഭാഗത്തൊക്കെ കുറച്ച് കല്ലൊക്കെ എറിയുന്നുണ്ട്. കല്ലൊക്കെ കുത്തി അങ്ങോട്ട് എറിയുമ്പോൾ കരിമീനൊക്കെ ഉണ്ടെങ്കിൽ അടുത്ത് കൂടുമെന്നാണ് പറയണത്. അപ്പോൾ അങ്ങനെ കല്ലൊക്കെ രണ്ടു മൂന്നെണ്ണം കുത്തി എറിഞ്ഞിട്ട് ഇതേ വല അങ്ങോട്ട് താത്തി വീശാനുള്ള പ്ലാനാണ് കണ്ട. അങ്ങനെ വല താത്തി നന്നായിട്ട് വിരിച്ച് വീശിയിട്ടുണ്ട്. വിരിച്ച് വീശിയപ്പോൾ വലയുടെ ഒരു ഭാഗം ആ കുടിലുമ്മ ഉടക്കി. ഇനിയിപ്പോൾ അതേ രണ്ട് പേരും കൂടി നേരെ വെള്ളത്തിലോട്ട് ഇറങ്ങിയാണ്. വെള്ളത്തിലിറങ്ങി ഇനി വല വിരിഞ്ഞ ഭാഗത്ത് കാല് വെച്ചും കൈ വെച്ചൊക്കെ തപ്പി കരിമീനുകളുണ്ടെങ്കിൽ അതിനെ വലയുടെ ഉള്ളിൽ നിന്ന് എടുത്ത് ഈ കൊല്ലിയിലേക്ക് ഇടും. അതല്ല എങ്കിൽ ഞാൻ നേരത്തെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്, ഈ വലയിൽ പിരിച്ചിടും. അങ്ങനെയുള്ള കാഴ്ചകളൊക്കെയാണ് ഇനി കാണുന്നത്. ഇനി അത് കൂടാതെ വെള്ളം നല്ല തെളിവെള്ളം ആയതിൻ്റെ പേരിൽ തന്നെ ഇവർ മുങ്ങി നോക്കും. മുങ്ങി നോക്കിയിട്ട് ഈ വല വീശിയ ഭാഗത്ത് വല്ല കല്ലുകളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ വിടവിലൊക്കെ കരിമീനുകൾ കയറിയിരിക്കാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ അതൊക്കെ വല വലിക്കുമ്പോൾ നമുക്ക് കിട്ടൂല. അപ്പോൾ അതൊക്കെ മുങ്ങി നോക്കി അവിടെ നിന്ന് കരിമീനുകളൊക്കെ ഈ കല്ലിൻ്റെയൊക്കെ വിടവില എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിനെയൊക്കെ പിടിച്ച് പിരിച്ചെടുക്കും. അതല്ലെങ്കിൽ അതിനെ കൈയോടെ പിടിച്ച് ഈ കൊല്ലിയിലേക്ക് ഇടും. ഇപ്പം രണ്ടുപേരും മുങ്ങിത്താണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇനിയാണ് യഥാർത്ഥത്തിൽ കരിമീൻ വേട്ട തുടങ്ങാൻ പോണേട്ടാ. അപ്പോൾ ഏകദേശം എല്ലാ ഭാഗത്തും റൗണ്ട് അടിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അവർക്ക് കരിമീനുകളെ കിട്ടിക്കഴിഞ്ഞാൽ ഓരോന്നോരോന്നായിട്ട് അവർ കൊല്ലി കൊണ്ട് ഇട്ട് കൊടുക്കും. എടുക്കാൻ പറ്റാത്തത് മാത്രമേ അവർ അവിടെ പിരിച്ചിടുള്ളൂ. അങ്ങനെ ദേ അവർ രണ്ടുപേരും മുങ്ങി താന്നുകൊണ്ടിരിക്കേണ്ട.
അങ്ങനെ ആദ്യ കരിമീനെ കിട്ടിയായിരുന്നു കേട്ടോ. അങ്ങനെ ആദ്യം കിട്ടിയ കരിമീനതേ നേരെ കൊല്ലിയിലേക്ക് ആക്കിയാണ്. ഇതേപോലെ കിട്ടണ കിട്ടണ കരിമീനെ കൊല്ലിയിലേക്ക് കൊണ്ടുപോയിടും. അവർ കയ്യിലൊരു തോർത്ത് അരയെ കെട്ടിയിട്ടുണ്ട്. ആ അരയെ കെട്ടിയ തോർത്തിൽ ചെറിയ ചെറിയ കരിമീനെയൊക്കെ അവർ അവിടെ അമർത്തി വെക്കണുണ്ട്. എന്നിട്ട് ഒരുമിച്ച് കൊണ്ടുപോയി ഇടുകയാണ് ചെയ്യണത്. പിന്നെ ഇത്തിരി വലിപ്പമുള്ള കരിമീനാണെങ്കിൽ കൈയോടെ കൊണ്ടുപോയിടും. ദേ അടുത്ത കരിമീനെ കിട്ടിയായിരുന്നു കേട്ടോ. ഇതൊക്കെയാണ് കരിമീൻ കാഴ്ചകൾ. കണ്ടാ, കൈ രണ്ടും കൂടി അമർത്തി പിടിച്ചാക്കിയാണ്. കാരണം വിട്ടു പോയി കഴിഞ്ഞാൽ പിന്നെ കിട്ടൂല. നല്ല വലിപ്പമുള്ള കരിമീനുകളാണ്. അങ്ങനെ അതെ കിട്ടിയ കരിമീനെയൊക്കെ വേഗം വേഗം കൊല്ലിയിലായിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും ഇതേപോലെ ഉടക്കി ഉടക്കിയൊക്കെ ഇട്ടിട്ടുണ്ടാവും വലയിൽ. നമ്മ ആദ്യം ഇവർ വഞ്ചിയിൽ വന്നപ്പോൾ കണ്ടിരുന്നില്ല, കൊല്ലിയിലൊന്നും ഉണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ ഇവർ വെള്ളത്തിൽ നിന്ന് കയറുമ്പോൾ എന്തോരം കരിമീനൊക്കെ ഉണ്ടെന്ന് നമുക്ക് നോക്കണം. പിന്നെ എന്തൊക്കെ മീനുണ്ടെന്നറിയണം. കരയുടെ ഭാഗത്തും കുറച്ചങ്ങോട്ട് നീങ്ങിയൊക്കെ വല വിരിഞ്ഞ ഭാഗത്തൊക്കെ ഇവർ മുങ്ങി തപ്പിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വീണ്ടും കരിമീനെ കിട്ടി, അതും കൊല്ലിയിലോട്ട് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. കരിമീനുകളെ വേഗം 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 കൊണ്ടുപോയി കൊല്ലിയിലേക്ക് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗത്തൊക്കെ നിറച്ച് കാക്കകളൊക്കെ തമ്പടിച്ചാക്കേണ്ട. ഏതെങ്കിലും ഒരു മീൻ തെറിച്ച് പോയി കഴിഞ്ഞാൽ അത് കരയിൽ വീണാൽ എടുക്കാൻ വേണ്ടി. അങ്ങനെ ദേ വീണ്ടും വീണ്ടും കിട്ടുന്ന കരിമീനുകളൊക്കെ വേഗം വേഗം കൊല്ലിയിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ദേ വേഗം വേഗം കൊണ്ട് ഇപ്പം എടുത്തിടണത് നിങ്ങൾക്ക് തന്നെ കാണാമല്ലോ. ഇപ്പം ദേ അവർ അവിടുന്ന് സ്ഥലം മാറ്റി അടുത്ത സ്ഥലത്തേക്ക് കൊല്ലി കൊണ്ടുപോയാണ്. കാരണം ഈ ഒരു ഭാഗത്തൊക്കെ തെരച്ചിൽ കഴിഞ്ഞ് ഇനി ആ ഒരു ഭാഗത്താണ് ഇനി തെരച്ചിൽ. അപ്പോൾ എത്രയും വേഗം ഇടാൻ വേണ്ടി കൊല്ലി നീക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടുപേരുടെയും കയ്യിൽ നിറയെ കരിമീനാണ്. അതൊക്കെ വേഗം വേഗം ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കൊല്ലി തിരിച്ചു കൊണ്ടുപോയിട്ടിട്ട് അവർ അവരുടെ പണി വേഗം തുടരുകയാണ്. അങ്ങനെ നല്ലൊരു കരിമീൻ വേട്ട തന്നെ നടത്തിക്കൊണ്ടിരിക്കണ കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. കാരണം വേഗം വേഗം അത് നല്ല വലിപ്പമുള്ള കരിമീനുകളെയൊക്കെ അതേ മുങ്ങി തപ്പിയെടുത്ത് അവർ കൊല്ലിയിലാക്കണം. നല്ല കഷ്ടപ്പാടുള്ള ജോലിയാണിട്ടത്. ശരിക്കും വായു പിടിച്ചിട്ട് വേണം വെള്ളത്തിൽ മുങ്ങി നിൽക്കാൻ. കാഴ്ചക്കാർക്ക് നല്ല കൗതുകമുള്ള കാഴ്ചയാണെങ്കിലും നല്ല പ്രയാസമുള്ളൊരു ജോലി തന്നെയാണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് രാവിലെ തന്നെ ഇവർ തുടങ്ങിയ പണി ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഈ ഒരൊറ്റ വലയിലാണ് ഇവർക്ക് ആവശ്യത്തിന് മീൻ കിട്ടിക്കൊണ്ടിരിക്കണേ കേട്ടോ. ഇനി ഇവർ കരയിൽ കയറി കഴിഞ്ഞാൽ മൊത്തത്തിൽ എന്തോരം കരിമീൻ കിട്ടിയെന്ന് കാണാൻ പറ്റുള്ളൂ.
ഇതൊക്കെ നമ്മളുടെ ചെറായിൽ സർവ്വസാധാരണമായിട്ടുള്ള കാഴ്ചകളാണ് ട്ടാ. എന്നാലും ഇങ്ങനെയുള്ള കാഴ്ചകൾ കാണാത്ത ആളുകളുണ്ടാവുമല്ലോ. ഇപ്പം മലയോര മേഖലകളിലുള്ള ആളുകൾക്കൊക്കെ ആണെങ്കിലും ടൗണിൽ താമസിക്കുന്ന ആൾക്കാർക്കൊക്കെ ആണെങ്കിലും ഇങ്ങനെ ഗ്രാമീണ കാഴ്ചകൾ കാണാൻ പറ്റാത്തവർക്കും നമുക്ക് ഇങ്ങനെയുള്ള കാഴ്ചയൊക്കെ നല്ലൊരു ആസ്വാദന വിരുന്നായിക്കോളൂ. പിന്നെ നമ്മളുടെ നാട്ടിൻ പുറത്ത് തന്നെ താമസിച്ച് വിദേശത്ത് ജോലി ചെയ്യുന്ന നമ്മുടെ ചേട്ടന്മാർക്കും ചേച്ചിമാർക്കൊക്കെ നമ്മളുടെ നാട്ടിൽ ഈ കാഴ്ചകളൊക്കെ എന്നും മനസ്സിനൊരു സന്തോഷം തന്നെ ആയിക്കോളും. അങ്ങനെ അവർ മീനുകളെയൊക്കെ ഒരുവിധം കുടുക്കിയിട്ട മീനെയൊക്കെ പിടിച്ച് കൊല്ലിയിലാക്കി ബാക്കി വല പൊക്കിയെടുത്തുകൊണ്ടിരിക്കേണ്ട. അപ്പം ഇതിനകത്തും ഇനി പിരിച്ചിട്ട കരിമീനുകളൊക്കെ ഉണ്ടാവും. പിന്നെ താഴെ കല്ലുകളിലൊക്കെ ഉടക്കിപ്പണം, കല്ലുകളും കോലുകളൊക്കെ ഉണ്ടാവും. അതിനകത്തൊക്കെ ഉടക്കിക്കണ ഉടക്ക് മാറ്റിയിട്ട് വേണം ഇത് വലിച്ച് കരയിൽ കയറ്റാൻ. ഇനി കരയിൽ കയറ്റി കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് ഇനി ബാക്കി എത്ര കരിമീനൊക്കെ കിട്ടിയെന്ന് നമുക്ക് നോക്കാം. അങ്ങനെ വലതേ കരയിലേക്ക് കയറ്റിയാക്കേണ്ട. ഇനി വല വിരിക്കുമ്പോൾ നമുക്ക് വലയിലും കരിമീനുണ്ടെങ്കിലൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് വല കരയിലിട്ടപ്പോൾ തന്നെ നമുക്ക് അതിനകത്ത് കരിമീനുണ്ടെന്ന് മനസ്സിലായി. ഇവിടെ സൂക്ഷിച്ചാൽ കയറിയില്ലെങ്കിലും പണി കിട്ടും. കാരണം ഈ കല്ലുമ്മയൊക്കെ നിറച്ച് മുരിങ്ങ പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ കാല് കീറാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ദേ വല നേരെ റോട്ടിലേക്ക് നീക്കേണ്ട. അപ്പോൾ മീനൊക്കെ ഉണ്ടെങ്കിൽ പിടച്ച് പുറത്തോട്ട് പോകൂല. അങ്ങനെ ദേ കിട്ടിയ കൊല്ലി പൊക്കേണ്ട. മീനൊക്കെ ഇട്ട കൊല്ലി പൊക്കിയപ്പോൾ ദേ ഇത്രയും കരിമീൻ കിട്ടിയിട്ടാ. നല്ല വലിപ്പമുള്ള കരിമീനുകളാണ് ഇത്രയും ഇപ്പം കിട്ടിയിട്ടുണ്ട്. നേരത്തെ വന്നപ്പോൾ ഈ കൊല്ലി കാലിയായിരുന്നു. ആ ഒരു കാര്യം നിങ്ങൾ മറക്കണം. ഇപ്പം ദേ ഇത്രയും കരിമീനെ കിട്ടിയിട്ടുണ്ട്. ഇനി ആ വലയിൽ കൊടുക്ക് മാറ്റുമ്പോൾ നമുക്ക് എന്തോരം കൂടി കിട്ടിയെന്നറിയാം. വേണ്ട, വലയിലും കരിമീനുകൾ കണ്ട പിരിച്ചിട്ടാക്കിയണ്ട. ഇതിലും കരിമീനുകളുണ്ട്. അങ്ങനെ ഇന്നത്തെ അവർക്ക് അധ്വാനത്തിനുള്ളൊരു കൂലിക്കുള്ള വകയായിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും ഇവർ രണ്ടുപേരും കൂടെ വീതിച്ചെടുക്കുമ്പോൾ ചിലപ്പോൾ ഒന്നും ഉണ്ടാവില്ല. എന്നാലും അവർക്ക് ഒന്നുമില്ലാത്ത അവസ്ഥയിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഒരു മെച്ചമുണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെ തന്നെയുണ്ട് നമ്മളുടെ നാട്ടിൻപുറത്തെ കാഴ്ചകൾ. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് ഫോളോ ചെയ്യുക. നമുക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, UM Vibes. അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടാ. അപ്പോൾ അവർ കിട്ടിയ മീനൊക്കെ വഞ്ചിയിലേക്ക് മാറ്റി നല്ല സന്തോഷത്തോടു കൂടി തന്നെ അവർ തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഇതുപോലെയുള്ള കാഴ്ചകളൊക്കെയാണ് നമ്മളുടെ ചാനലിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ നിങ്ങൾ തരുന്ന സപ്പോർട്ടാണ് നമ്മളുടെ ചാനലിൻ്റെ വിജയം. അപ്പോൾ ഇതുപോലുള്ള മറ്റ് കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. Okay, bye.